നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേശീയപാത വർക്കിൻ്റെ Kasaragod ജില്ലയിലെ രണ്ടാമത്തെ റീച്ചായ ചെർക്കള നീലേശ്വരം റീച്ചിലെ മേഘ കൺസ്ട്രക്ഷൻ്റെ ഭാഗത്തു നിന്നുള്ള പൊയിനാച്ചി ചെർക്കളം വരെയുള്ള പാതയുടെ പ്രവൃത്തിയുടെ പുതിയൊരു വിശേഷമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ചട്ടഞ്ചാൽ നല്ല പ്രവൃത്തികൾ നടക്കുന്നുണ്ട്, അതിൻ്റെ മാറ്റം നല്ല മാറ്റമുണ്ട്. പിന്നെ എൻ്റെ ഡ്രോൺ മിനിയാന്ന് വീണിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില നല്ല നല്ല സബ്സ്ക്രൈബർ, നമ്മളെ സുഹൃത്തുക്കൾ, പഞ്ച പങ്കജാക്ഷൻ എന്ന ഒരു സബ്സ്ക്രൈബറാണ്, അത് നമ്മളെ ചെറിയൊരു നിൽക്കെങ്കിലും സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ആ വ്യക്തിക്ക് നല്ലൊരു ബിഗ് thanks. ഇനിയും ഇപ്പോൾ നിങ്ങളെല്ലാം ഓരോരോ സഹായം പ്രതീക്ഷ അതല്ല, എന്നാലും പറയുന്നത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് സഹായിക്കുന്ന ചിലരുണ്ടല്ലോ, അവർക്ക് വളരെയധികം നന്ദി. കാരണം നമുക്കിപ്പോൾ ഈ യൂട്യൂബിൽ വലിയൊരു ഏണിങ്സ് ഒന്നുമില്ല, ചെറിയ നിങ്ങൾക്കറിയാം വലിയ യൂട്യൂബ് ചാനലൊന്നുമല്ല, ചൂ സബ്സ്ക്രൈബർ കൂടുതൽ കൂടുതലാണെങ്കിലും സബ്സ്ക്രൈബറല്ല നമുക്ക് പ്രാധാന്യം കിട്ടുന്നത്, നമുക്ക് വ്യൂസാണ് പ്രാധാന്യം. അപ്പോൾ ആ വ്യൂസിൽ ചെറിയ മാസം, ചിലപ്പോൾ രണ്ട് മാസത്തിലായിരിക്കും ചിലപ്പം ചില്ലറ നൂറ് ഡോളർ വരുന്നത്, ചിലപ്പോൾ ഒരു മാസത്തിൽ വരും. കുറച്ച് നല്ലോണം വീഡിയോ കുറേ കഷ്ടപ്പെട്ടെങ്കിൽ ചിലപ്പോൾ മാസം ഒരു നൂറ് ഡോളർ വരും, പിന്നെ നൂറിൻ്റെ മുകളിൽ ചിലപ്പോൾ വരും. അങ്ങനെയാണ് ഇതിൻ്റെ ചിലപ്പോൾ രണ്ട് മാസത്തേക്കായിരിക്കും വരുന്നത്. അപ്പോൾ അതിൽ ചിലവും കഴിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലും അത് അതൊന്നും നമുക്കൊരു ജീവിതത്തിനുള്ള ജീവിക്കാനുള്ള വലിയ ഇതൊന്നുമല്ല, ഏണിങ്സ് ഒന്നുമല്ല. എന്നാലും ചിലർ അറിഞ്ഞുകൊണ്ട് സഹായിക്കുന്നവർക്ക് വളരെ നന്ദി. നമ്മൾ കുറേ സംസാരിച്ചിട്ട് ഇതാക്കുന്നില്ല, നമുക്ക് നമുക്ക് വീഡിയോയിൽ പോവാം. പൊയിനാച്ചിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊയിനാച്ചിയിലൊക്കെ നല്ല മാറ്റങ്ങളുണ്ട്. പൊയിനാച്ചിയുടെ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇവർ സർവീസ് റോഡ് ഇവിടെ റെഡിയാക്കിയിട്ട് ഓപ്പൺ ചെയ്ത് കൊടുക്കും. ഇത് ഈ ഭാഗമെല്ലാം ഇനി അവർക്ക് എടുക്കാനുണ്ട് മണ്ണുണ്ട്. ഈ ഭാഗം ഫുള്ള് മണ്ണെടുത്തിട്ട് ഇതിനെ റെഡിയാക്കാനുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം. റീറ്റൺ വാള് നല്ല വേഗത്തിൽ പണി നടക്കുന്നുണ്ട്.
ഇവിടെ കുറച്ച് പണിയുണ്ട്. അടുത്ത വശത്ത് ഡ്രൈനേജിൻ്റെ വർക്ക്, പിന്നെ മണ്ണ് ഫില്ല് ചെയ്യാൻ അവിടെ ഒരു കൾവേർട്ടിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. ആ കൾവേർട്ടിൻ്റെ വർക്കൊക്കെ നടന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഈ ഭാഗത്തെല്ലാം നേരത്തെ ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്. ഭയങ്കര മൂടും, പക്ഷേ അങ്ങനെ അനുസരിച്ചിട്ട് ചൂടുണ്ട്, രസം കാറ്റ് പോലും ഇല്ല. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും കൂടെ ഉണ്ടാവണം, അതാണ് നമ്മുടെ ഒരിത് ബെനിഫിറ്റ് ഉള്ളത്. ബാക്കിയൊന്നും പ്രശ്നമില്ലപ്പാ. നമ്മളെ ബന്ധങ്ങൾ ഓൺലൈൻ ബന്ധങ്ങളാണെങ്കിലും അത് നിലനിന്ന് നിന്നുകൊണ്ട് പോകണം. ഇപ്പോൾ ഇവിടെല്ലാം ഈ മെയിൻ ഗാരേജിൽ ലാസ്റ്റ് ലെയർ വർക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ കുറേ ഇപ്പോൾ പേടിയാണ്, ഇപ്പോൾ ഡ്രോൺ പൊക്കാൻ തന്നെ പേടിയാണ് ഇപ്പം വീണത് കൊണ്ട്. ആകെ അതിൻ്റെ എത്ര എക്സ്പെൻസ് ഉണ്ട് ഒരു സാധനത്തിന് ഇനി, അതാണ് ഇപ്പോൾ പേടിയാണ്. ഇപ്പോൾ വലിയ താഴ്ത്തി പറപ്പിക്കാൻ തന്നെ പേടിയാണ്. അല്ലെങ്കിൽ കേവലെല്ലാം കൊണ്ട് താഴെ വീണും കൊണ്ട് പണിയായി പോന്ന്. ചെറിയൊരു സാധനമേ ഉള്ളൂ, കാണാനെന്തുമില്ല അത്. ആകെ അതിൻ്റെ അത്ര പ്രവൃത്തിയാണ് അതിൻ്റെ. ഇപ്പം നമ്മൾ ചട്ടഞ്ചാൽ ഭാഗത്ത് എത്താനായിട്ടുണ്ട്. അപ്പം ചട്ടഞ്ചാലിൽ ഇപ്പോൾ അണ്ടർപാസിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ നടക്കുകയാണ്. ഇപ്പം നേരത്തെ ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്. പിന്നെ ഒരു ഹറി പാനലിൻ്റെ ഹൈറ്റിൽ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഹറി പാനൽ ഫുള്ള് സെറ്റിംഗ് പ്രവൃത്തികൾ കഴിയുന്നുണ്ട്.
अरे मच्छर का जैसा इतना छोटा कहाँ चला गया, दिखता है। अरे भैया मस्त किलिंग, पूरा किलिंग
ഫുള്ള് മണ്ണ് ഫില്ല് ചെയ്യുന്നുണ്ട്. പിന്നെ റീറ്റേൺ വാള് ഫുൾ ബെൽറ്റ് ഇട്ട് മണ്ണ് റെഡിയാക്കുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്.
इधर मस्त है, फुल एच डी। किधर चला गया?
ഫുള്ള് ബെൽറ്റ് ഇട്ട് ആറി പാനൽ സെറ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്.
बेल्ट का पास दिख रहा है।
अभी बेल्ट का काम चल रहा है ना इधर, देखो बेल्ट लगा रहे पूरा,
हाँ, इसको कैसे चेक करेगा?
वो यूट्यूब में आएगा।
यूट्यूब को।
ഇപ്പോൾ ഈ ബെൽറ്റിൻ്റെ മുകളിൽ ഫുള്ള് മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്.
മണ്ണ് ഫുൾ അടിച്ചിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് ഇനി വെക്കാനുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ഈ ഏകദേശം ഇവിടെ അതന്നെ ഒരു പാനലിൻ്റെ ആയിട്ടുള്ള മണ്ണ് ഫില്ല് ചെയ്യാൻ ഇനിയും പ്രവൃത്തികളുണ്ട് ഇവിടെ. ഇപ്പോൾ മഴ ഇപ്പോൾ ഇനിയിപ്പോൾ വേനൽ മഴ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇതായിക്കൊണ്ടുണ്ടാവും. അപ്പോഴേക്ക് ഇവിടെ ഈ മണ്ണിൻ്റെ വർക്കൊന്നും തന്നെ ഒരു സ്പീഡാക്കിയില്ല കണ്ടല്ലോ, ഇവർക്ക് ഭയങ്കര പ്രശ്നമാവും. അപ്പം മറ്റേ മറുവശത്ത് ഇനിയും വർക്കുകളുണ്ട്, കുറേ ഉണ്ട്. ഏകദേശം കുറേ പാനൽ പൊക്കാനുണ്ട് ഇവിടെ ഈ ഭാഗത്ത്. ഇപ്പം നല്ല ഇത് കംപ്രസർ ചെയ്യുന്നുണ്ട് ഒക്കെ ഈ ഭാഗത്ത് സ്പീഡിൽ തന്നെ വർക്ക് നടക്കുന്നുണ്ട്. ഏകദേശം മൂന്ന് പാനലോളം ആറ് പാനലോളം മണ്ണ് ഫില്ല് ചെയ്യാനിട ബാക്കിയുണ്ട്. നമ്മളിപ്പോൾ ചട്ടൻചാല് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ ഏകദേശം മണ്ണ് ഫില്ലാക്കിക്കൊണ്ട് വന്ന് റെഡിയായി. ആറി പാനൽ ബ്ലോക്ക് റെഡിയാക്കുന്നുണ്ട്. ഇവിടെയുള്ള ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നതായിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടതാണ്. ആ ആ സ്ഥലത്ത് ഇപ്പോൾ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും വേഗത്തിലാണ്. ഇതാ ഈ ട്രക്കിലാണ് ഇന്നലെ ചെമ്മനാട് അപകടം നടന്നത്. ഒരാൾ മരണപ്പെട്ടു പോയി. നമ്മളെ ഒരവങ്കര സ്വദേശിയാണ് മരണപ്പെട്ടത്. ഇവിടെ നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. നടപ്പാതയുണ്ട്, നടന്നിട്ട് പോകാനുള്ള നടപ്പാതയുണ്ട് ആ സൈഡ്. ഇവിടെ കുറച്ച് ഹെവി വേണ്ട വരും. ഫുൾ മണ്ണെടുക്കുന്നുണ്ട് വെച്ചിട്ട്.
ഭയങ്കര മൂടം, വെളിച്ചം തീരെയില്ല. അവിടെ എല്ലാം നല്ല സ്പേസ് ഉണ്ട്. കണ്ട കാണാം, അവിടെ കണ്ട വണ്ടികൾ പോകുന്നുണ്ടോ റോഡ്? ആ അത് വണ്ടികൾ പോകുന്നുണ്ടോ? ആടുന്നത് ഇവിടത്തേക്ക് ഒരു വയഡക്റ്റ്, നല്ലൊരു വയഡക്റ്റ്, ഇത്ര ഒരു വയഡക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എത്ര ഇതായിട്ടെന്ന് അറിയാം. ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ നേരെ ചട്ടൻചാൽ വളവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വർക്ക് പുരോഗതിയിലുണ്ട് ഇവിടെ. ഭാഗത്ത് നേരത്തെ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത ഭാഗത്ത് ടാറിങ് പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ടാറിങ് പ്രവർത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നല്ല മഴ, രാവിലെ തന്നെ നല്ല മഴ പെയ്തുകൊണ്ട് തന്നെ കുറച്ച് ഫോഗ് പോലെ ഉണ്ട്, മൂടം പോലെ. നല്ല വർക്ക് പുരോഗതി ഉണ്ട് ഈ ഭാഗത്തൊക്കെ. ആണ്
हो जाता चक मिला।
ഈ ഭാഗത്ത് ടാറിങ് പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്.
ओवर ब्रिज के पास है ना क्या? हाँ,
ഇതാണ് ഇന്നലെ ചെമ്മനാട് നിന്ന് ഒരവരങ്ക ഒരവങ്കര സ്വദേശി മരിച്ച മരണപ്പെട്ട ആക്സിഡൻ്റായ വണ്ടി ഇതാണ്. ഈ ട്രക്കിനടിയിലാണ് ചങ്ങായി കുടുങ്ങി മരണപ്പെട്ടത്.
पुलिस चौकी के पास में
ഈ ട്രക്കും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്.
एक
നമുക്ക് ബാക്കിയുള്ള ഭാഗം നോക്കാം.
अब आता हमनी हो।
ഇതൊക്കെ നല്ല വേഗത്തിലാണ് പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
जो कैसे
നല്ല മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട് ഇവിടെ.
हो गया।
ഇപ്പോൾ നോക്കാം, ഇതിലേക്ക് മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ താൽക്കാലികമായിട്ടിപ്പോൾ സാധനം പോകാൻ അവരെ ക്രെയിന് മറ്റും പോകാൻ വേണ്ടിയിട്ടുള്ള താൽക്കാലികമായിട്ട് മണ്ണിട്ട് ലെവൽ ചെയ്തിട്ടുണ്ട് ഇവിടെ. ക്രെയിൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ അപ്രോച്ച് അല്ലെ എക്സ്പാൻഷൻ ജോയിൻ്റെ വർക്കിന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ നടക്കുന്നുണ്ട്.
चलिए।
का देखता
അപ്പം ബാക്കിയുള്ള രണ്ട് സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് നടക്കാനുണ്ട് ഈ ഭാഗത്ത്. താൽക്കാലികമായിട്ടിപ്പോൾ പെട്ടെന്ന് പണി തീർത്തിട്ട് ഇവർ തുറന്നു കൊടുക്കും ഈ ഭാഗത്ത്.
ये बजे खाने से ना मिलता।
ഭാഗത്ത് കുന്നടിച്ച് വീതി കൂട്ടുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട്. നല്ല പാറയാണ് ഇവിടെ, പാറ പൊട്ടിക്കുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട് ഇവിടെ. വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത ഭാഗത്തൊക്കെ ടാറിങ് പ്രവർത്തികൾ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ മഴ, ഇന്ന് നല്ല മഴയാണ് പെയ്തത് രാവിലെ തന്നെ. നമ്മളെ നാട്ടിലൊന്നും പെയ്തിട്ടില്ല, പക്ഷേ ചില സ്ഥലങ്ങളിലെല്ലാം നല്ല മഴ പെയ്തിട്ടുണ്ട്. റിട്ടേൺ വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. അണ്ടർപാസിൻ്റെ ഈ മേലെയുള്ള വർക്കാണ് നടക്കുന്നുള്ളത്, കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ തെക്കിൽ ഭാഗത്ത്. തെക്കിൽ പാലത്തിൻ്റെ വർക്ക് ടാറിങ് വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. അതിനുശേഷം എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കുന്നതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ചില സ്ഥലത്തെല്ലാം. ബാക്കിയുള്ള ഭാഗത്തൊക്കെ കാണാം പൊട്ടിച്ച് വലിച്ചിട്ടുണ്ട്. നല്ല അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ബേവിഞ്ച ഭാഗത്ത് സ്ഥലമേറ്റെടുത്ത ഭാഗത്ത് വർക്ക് നടക്കുന്നതായിട്ട് കാണാം. പിന്നെ അക്വയർ ചെയ്യാനുള്ള ഭാഗത്ത് ഇപ്പോഴും അത് തന്നെയാണ് തുടരുന്നത്. ഇവിടെ കുറച്ച് ഹൈറ്റിലാണ് റോഡിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട് കണ്ടാ. നല്ല ഇവിടെ സ്ഥലം അക്വയർ ആയിട്ടില്ല. അക്വയർ ചെയ്യാത്ത ഭാഗം വിട്ടിട്ടാണ് ബാക്കിയുള്ള പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജോറി എന്ത് ഉദ്ദേശിച്ചിട്ട് ഓരോ ജെ സി ബി എല്ലാം കൊണ്ട് പൊളിക്കാൻ പോയിനത്? സ്ഥലം സ്ഥലം വിട്ടോട്ട് വിട്ടുകൊടുക്കാത്ത സ്ഥലം വിട്ടു കൊടുത്തെങ്കിലും അവർക്ക് അതിനനുസരിച്ചിട്ട് ഇത് ചെയ്യാമായിരുന്നു. അവർ വിചാരിച്ച് നോർത്ത് ഞാൻ വിചാരിച്ചെന്ന് പറഞ്ഞു. ബാക്കിയുള്ള ഏറ്റെടുത്ത സ്ഥലത്ത് ടാറിങ് പ്രവർത്തികൾ, ബാക്കി wet mix, G S P metal ഒക്കെ ചെയ്യുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട്. വയഡക്റ്റിൻ്റെ ഭാഗത്ത് ഇപ്പോൾ G S P metal compact ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന അതേ നില തുടരുകയാണ്.
चली चली लोड हो गए। अगर दूसरा का लग जाए।
അപ്പോൾ ഈ ഭാഗത്തിന് മഴയെല്ലാം പെയ്തെങ്കിൽ ഈ ഭാഗത്തൊന്നും അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റില്ല ഇവർക്ക്. ഫുള്ള് മണ്ണെടുത്ത് കൂട്ടി വെച്ചിട്ടുണ്ട് ഇവിടെ. ആ മല ഫുള്ള് കുന്നുണ്ടായത് അങ്ങനെ ഇടിച്ച് നിരത്തിയിട്ട് അങ്ങ് എത്തി നോക്കിയാ. ഇതിവിടെ ഒരു വലിയൊരു മാളുണ്ട് കണ്ടാ, വലിയൊരു മാളം കണ്ടാ, നാച്ചുറൽ മാൾ, മാളം, നാച്ചുറൽ മാളം, മാളല്ല. ബാക്കി നോക്കാം നമുക്ക്, ബാക്കി എന്ത് പ്രവൃത്തി നടന്നു നോക്കാം.
ഒരു മാസം കൊണ്ട് അവർക്ക് എത്രയെങ്കിലും വേഗം കുറച്ച് പ്രവർത്തികൾ തീർത്തെങ്കിൽ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ മഴ ഒരു പണിയെല്ലാം ബ്ലോക്കാക്കും. അപ്പോൾ അത് റീറ്റേൺ വാളിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. വലിയ ഒരു മാറ്റം ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. നമുക്കിനി ബ്രിഡ്ജിൻ്റെ നോക്കാം, ഫ്ലൈ ഓവർ എന്തായി നോക്കാം. ഇവിടെ ഇവിടെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഫുള്ള് മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്. ബാക്കി കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സ്പാനിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഇവിടെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ ഇവിടുത്തെ വേറൊരു ആ പില്ലറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഏകദേശം ഇവിടത്തേക്കോളം എത്തി. ഇപ്പം ഗർഡർ സ്ഥാപിച്ചിട്ട് ഏകദേശം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. സ്ഥാപിച്ച് കഴിഞ്ഞ ഭാഗത്ത് ഷൾട്ടറി ഷട്ടറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഷട്ടറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട് രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ. ചെർക്കള ടൗണിൻ്റെ സൂപ്പർ സീനാണ് കാണുന്നത്.
ഗർഡറിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രവർത്തികളാണ് നടക്കുന്നുള്ളത്. എന്തോ ഹെവി വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. ഇതിൻ്റെ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞെടുത്ത് ഇപ്പോൾ ഡിവൈഡറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നമുക്ക് ഈ യു എൽ സി സിൻ്റെ റീച്ചിലുള്ള ബോർഡിൻ്റെ സൈൻ ബോർഡ്, പിന്നെ വി എം എസ് അതിൻ്റെ നോക്കാം. വി എം എസ് ബോർഡിൻ്റെ നിർമ്മാണമെല്ലാം നടക്ക നടക്കുന്നുണ്ടായിരുന്നു. അതെന്തായി നോക്കാം നമുക്ക്. അതും കൂടി കണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനത്തെ ഒന്നും പ്രവൃത്തികളടുത്തേക്ക് എത്തിയിട്ടാ, ജസ്റ്റ് അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ മാത്രം കഴിഞ്ഞത് മാത്രം, പിന്നെ ബാക്കിയുള്ളതൊന്നും തുടങ്ങിയിട്ടില്ല. ഇതെല്ലാം അങ്ങനെ തന്നെ ഉണ്ട്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.